തൃശൂർ നാട്ടികയിൽ നിന്നുള്ള ഏറെ ദാരുണമായ ഒരു വാർത്തയാണ് സ്പോട്ട് ലൈവിനെ പരിശോധിക്കുന്നത്. നാട്ടികയിൽ റോഡിൽ കിടന്നുറങ്ങിയ നാടോടി സംഘത്തിന് മേൽ ലോറി പാഞ്ഞു കയറി വൻ ദുരന്തം. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ അഞ്ചു പേർക്കാണ് ജീവൻ നഷ്ടമായത്. ലോറി ജീവനക്കാർ മദ്യപിച്ചിരുന്നതായും ക്ലീനറാണ് വാഹനം ഓടിച്ചതെന്നും പോലീസ് വ്യക്തമാക്കുന്നു.
ഇതിൽ ഡ്രൈവർ ഉണ്ടായിരുന്നു, ഡ്രൈവറോടൊപ്പം ക്ലീനർ ഉണ്ടായിരുന്നു. രണ്ടുപേരും കസ്റ്റഡിയിലുണ്ട്. രണ്ടുപേരും മെഡിക്കൽ പരിശോധന വിധേയമാക്കിയിട്ടുണ്ട്. മദ്യപിച്ചിട്ടുണ്ട് എന്ന് മെഡിക്കൽ പരിശോധനയിൽ നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. വണ്ടി ഓടിച്ചത് ക്ലീനറാണോ എന്നൊരു സംശയം നമുക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ലൈസൻസ് ഇല്ല എന്നാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഇപ്പോഴും ഒരു മദ്യലഹരിയിലുള്ളത് കൊണ്ട് കുറച്ചും കൂടി വിശദമായി ചോദിക്കേണ്ടതുണ്ട്. ഈ സംഭവത്തിന് ശേഷം വണ്ടി അവർ ഒരു കിലോമീറ്റർ മുന്നോട്ട് പോയിട്ടുണ്ട്. അവിടെ ഇവരെ കണ്ട ദൃക്സാക്ഷികളെ കുറച്ചും കൂടി കാണേണ്ടതുണ്ട്. ആൻഡ് സയൻറ്റിഫിക് ആയിട്ടുള്ള പരിശോധനകൾ ഇനിയും കൂടി ചെയ്യേണ്ടതുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നോൺ ബെയിലബിൾ അഫൻസാണ്. പത്ത് വർഷം ശിക്ഷ കിട്ടുന്ന അഫൻസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അപകടത്തിൽ ഏഴു പേർക്ക് സാരമായി പരിക്കേറ്റു. അപകടശേഷം വാഹനം വീണ്ടും മുന്നോട്ട് പോയി. ഇത് നാട്ടുകാർ തടയുകയായിരുന്നു. ഒപ്പം ഉണ്ടായിരുന്നവരെ ഒരു നിമിഷം കൊണ്ട് മരണം കവർന്നതിന്റെ ആഘാതത്തിലാണ് ബന്ധുക്കളും.
സാറേ നോക്കാൻ പറ്റുമോ സാറേ?
അവര് ഇപ്പൊ കയറ്റി വിടില്ല.
നോക്കാൻ പറ്റില്ല.
നാട്ടിക അപകടത്തിന് സമഗ്ര അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ഗതാഗത കമ്മീഷണർക്ക് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകി. ലോറിയുടെ രജിസ്ട്രേഷനും ഡ്രൈവറുടെ ലൈസൻസും റദ്ദാക്കും. നഷ്ടപരിഹാരം നൽകുന്ന രാത്രികാല പരിശോധന കർശനമാക്കുമെന്നും മരിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകുന്നത് മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. വി വി വിനോദ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. വിനോദ്, ഏറെ നടുക്കമുണ്ടാക്കിയൊരു വാർത്തയായിരുന്നു രാവിലെ തൃശ്ശൂരിൽ നിന്ന് വന്നത്. ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രി ഇടപെട്ടിട്ടുണ്ട്. സമഗ്ര അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഗതാഗത കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവർക്ക് ഈ മരിച്ചവർക്കും പരിക്കേറ്റവർക്കും നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ?
ടോം, ഗതാഗത കമ്മീഷണറുടെ പ്രാഥമിക റിപ്പോർട്ട് ഇതിനകം തന്നെ മന്ത്രിക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്നുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുകയാണ്. ഗതാഗത വകുപ്പ് ഇപ്പോൾ തന്നെ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. വാഹനത്തിന്റെ പെർമിറ്റ് റദ്ദാക്കുന്നതും ഈ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്നതും അടക്കമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുമെന്നാണ് രാവിലെ റവന്യൂ മന്ത്രിയും പിന്നീട് ഗതാഗത മന്ത്രിയും വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് ഇക്കാര്യത്തിൽ വളരെ പെട്ടെന്നൊരു തീരുമാനമുണ്ടാക്കും. മൃതദേഹങ്ങൾ അവരുടെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള സഹായം അത് സർക്കാർ ചെയ്തു നൽകുമെന്നും പറഞ്ഞു. മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പാലക്കാട് തൃശൂർ ഈ ദേശീയപാതയും അല്ലെങ്കിൽ ആ തരത്തിൽ ഉള്ള പ്രധാന വഴികളിലുമൊക്കെ രാത്രികാല സഞ്ചാര സമയത്ത് അപകടങ്ങൾ പതിവാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശോധന കർശനമാക്കുക എന്നത്, അത് മോട്ടോർ വാഹന വകുപ്പിന്റെ അതടക്കം പോലീസിന്റെ പരിശോധന അടക്കം വേണ്ടതുണ്ട്. ഒരു സമഗ്രമായ നടപടികളിലേക്കാണ് കാര്യങ്ങൾ പോകേണ്ടത്. പക്ഷേ അവിടെ ഈ വകുപ്പുകൾ തമ്മിലുള്ള ചില തർക്കം കൂടി ഇന്ന് ഗതാഗത മന്ത്രി പറയുമ്പോൾ അത് പുറത്തു വന്നിരുന്നു. പ്രധാനമായും ഗതാഗത വകുപ്പും ധനവകുപ്പും തമ്മിലുള്ള തർക്കമാണ്. വാഹനങ്ങൾ പരിശോധനയ്ക്ക് വാഹനങ്ങൾ നിർബന്ധമായും വേണം എന്ന നിലപാടിലാണ് ഇപ്പോൾ ഈ ഗതാഗത വകുപ്പുള്ളത്. മോട്ടോർ വാഹന വിഭാഗവുമായി ബന്ധപ്പെട്ട് പരിശോധനകൾ നടത്തുന്നതിനാവശ്യമായ വാഹനങ്ങൾ വേണം എന്ന ശക്തമായ നിലപാടിൽ ഗതാഗത വകുപ്പ് നിൽക്കുന്നുണ്ട്. പക്ഷേ അവിടെയാണ് ധനവകുപ്പിന്റെ ഒരു ഇടങ്കോലിടൽ. എന്തിനാണ് വണ്ടി എന്ന് ധനവകുപ്പ് ചോദിക്കുന്നു എന്നാണ് ഗണേഷ് കുമാർ ഇന്ന് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. അതായത് മോട്ടോർ വാഹന വകുപ്പും ധനവകുപ്പും തമ്മിലുള്ള തർക്കം ഈ കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഈ പരിശോധനകൾ കാര്യക്ഷമമാകാതെ പോകുന്നത് ധനവകുപ്പിന്റെ നിസ്സഹകരണം മൂലമാണ് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് മന്ത്രി. ഇക്കാര്യത്തിൽ തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വേണ്ടതാണ്. കാരണം ഒരു വകുപ്പിന്റെ പരിശോധനകൾ പോലും മുടങ്ങുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വാഹനങ്ങളില്ല എന്ന് ഒരു മന്ത്രി പറയുന്നു, അത് ധനവകുപ്പിന്റെ തടസ്സം മൂലമാണെന്നും അദ്ദേഹം പറയുമ്പോൾ അതിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. ഏതായിരുന്നാലും ദാരുണമായ സംഭവമാണ് തൃശ്ശൂരിൽ ഉണ്ടായത്. വളരെ പെട്ടെന്നുള്ള നടപടികൾ, എടുക്കാൻ കഴിയുന്ന നടപടികൾ അത് വളരെ വേഗത്തിൽ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് പറയാം. ടോം.
യെസ്, വ്യക്തമാണ്. വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. തൃശ്ശൂർ നാട്ടികയിലാണ് ഏറെ ദാരുണമായ സംഭവമുണ്ടായത്. നിയന്ത്രണം വിട്ട ലോറി പാഞ്ഞു കയറി രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം അഞ്ചു പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്.